ആ, ഇതാര്? ഗീതുമോൾ ഇവിടെ ഇരിക്കി. ആ, ഗീതുമോൾക്ക് ഉറക്കം വരണില്ല അല്ലേ? അതെങ്ങനെ ഉറക്കം വരും? ഉറക്കം വരണമെങ്കിൽ അപ്പൂപ്പനൊരു കഥ പറയണ്ടേ?
വേണ്ട.
അതെന്താ വേണ്ടാത്തേ? ഇന്ന് അപ്പൂപ്പൻ പുതിയൊരു കഥ പറയാ. ഒരിക്കലും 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 ഒരു രാജ്യത്ത് ഒരു ഉണ്ടനും ഒരു ഉണ്ടത്തിയും ഉണ്ടായിരുന്നു.
കിങ് കോങ്ങും വൈഫുവാ?
ഇത് ഉണ്ടൻ ഉണ്ടത്തിയും. അങ്ങനെ ഇരിക്കുമ്പോ ഒരു ദിവസം കാലത്ത് കൃത്യം 7 മണിക്ക് അവർക്ക് നെയ്യപ്പം തിന്നണമെന്നൊരു മോഹം.
വിറക് വെട്ടാൻ കാട്ടിൽ പോയി. അവിടെ ഒരു പുലിയെ കണ്ടു.
ഈ കഥ എങ്ങനെയാ മോൾക്കറിയാ?
ഇതല്ലേ ഇന്നലെയും പറഞ്ഞത്.
എന്നാലേ അപ്പൂപ്പൻ വേറൊരു കഥ പറയാ.
ആ.
ഒരിക്കലും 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 ഒരു രാജ്യത്ത് ഒരു രാജകുമാരനും സുന്ദരിയായ ഒരു രാജകുമാരിയും ഉണ്ടായിരുന്നു. അവർക്കൊരു ദിവസം ഉച്ച തിരിഞ്ഞ് ഒരു 4 മണിക്ക് നെയ്യപ്പം പഴംപൊരി തിന്നണമെന്നൊരു മോഹം. അവര് രണ്ടുപേരും കൂടി കാട്ടിപ്പോയി. കാട്ടി ചെന്നപ്പോഴോ
അവിടെ ഒരു കിങ് കോങ്, ദേ ഇതുപോലെ.